ആ, ഓണത്തിന് ഓണാശംസകൾ നേർന്നുകൊണ്ടുള്ള പ്രളയമായിരുന്നു ഈ ഫോണിൽ മൊത്തം. 2 ദിവസം എടുത്തു ആ കംപ്ലീറ്റ് മെസ്സേജും ഡിലീറ്റ് ചെയ്യാൻ.
ആ, ഇതന്നെ.
എന്തായാലും ഓണം തീർന്ന സ്ഥിതിക്ക് എല്ലാവർക്കും ഒരു ഓണം തീർന്നാശംസകൾ.
ഓണം തീർന്നാശംസകളോ?
ഓ, ഓണം കഴിഞ്ഞല്ലോ അളിയാ, സംഭവം വെറൈറ്റി ആയിക്കോട്ടെ.
ശമ്പളവും ബോണസും കൂടെ കിട്ടിയത് ഏത് വഴിക്കൂടെ പോയെന്നറിയത്തില്ല. എല്ലാം കൂടി 1,00,000 രൂപ കൈ വന്നതാ.
ഓണത്തിന് നമ്മൾ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയതല്ലേ? എത്ര പേർക്കാ നമ്മൾ ഓണക്കോടി വാങ്ങിയത്? പലപ്പോഴായിട്ട് വാങ്ങുമ്പോ കാശ് തീരുന്നത് അറിയില്ല.
ഈ മാസം എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുവന്നാ ഞാൻ ആലോചിക്കുന്നത്. ആ ശമ്പളം അഡ്വാൻസ് ആയിട്ട് വാങ്ങിച്ചു പോയില്ലേ?
അല്ല, കൊറേ അധിക ചെലവൊക്കെ വന്നിട്ടുണ്ട്.
എന്തധിക ചെലവ്? പത്രത്തിൽ ഓരോ പരസ്യങ്ങൾ വന്നപ്പോ എല്ലാം കൂടെ വാങ്ങിച്ചു കൂട്ടിയില്ലേ? മിക്സി ഇവിടെ ഉണ്ടായിരുന്നിട്ട് എന്തിനാ ഒരെണ്ണവും കൂടെ വാങ്ങിയത്?
മിക്സിയുടെ കൂടെ ഒരു കുക്കർ ഫ്രീ ആയിട്ട് കിട്ടിയല്ലോ.
ആ അപ്പൊ പിന്നെ കുക്കർ മാത്രം വാങ്ങിച്ചാ പോരായിരുന്നോ? അവിടെ ഒരു മിക്സിയും കുക്കറും.
മിക്സി വാങ്ങിയാലല്ലേ കോംപ്ലിമെന്റ് ആയിട്ട് കുക്കർ കിട്ടുള്ളൂ.
ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇവിടെയുള്ളപ്പോ എന്തിനാ പത്മ അനാവശ്യ ചെലവുകൾ ഉണ്ടാക്കുന്നത്?
അല്ല അളിയ, അളിയ ഓണത്തിന് ആർക്കും ഒരു TV വാങ്ങിച്ചില്ല അളിയ?
ആർക്ക്?
എപ്പോ?
എന്തോ അളിയൻ TV വാങ്ങിച്ച്.
പിന്നെ എന്റെ കുഞ്ഞമ്മ, പറപ്പള്ളേ ഇന്നലെ കുഞ്ഞമ്മ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് പറഞ്ഞതാ, ഈ ഇത്രയും പ്രായമായില്ലേ സീരിയൽ കാണാൻ ഒരു TV വേണമെന്ന്.
ആ,
അന്ന് എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
പക്ഷെ ഇത് പപ്പേട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞു, തിരക്കിനിടെ നീ വിട്ടുപോയതാ ആണ്.
അപ്പോ പപ്പേട്ടന്റെ ബന്ധുക്കൾക്ക് എല്ലാം വാങ്ങിക്കൊടുക്കാം. ഞാൻ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ പരസ്യം കണ്ടു വാങ്ങിയതാണ് ഇപ്പൊ കുഴപ്പമായത്. പപ്പേട്ടന്റെ സ്വന്തക്കാർക്ക് ഓരോന്ന് വാങ്ങിക്കൊടുക്കണേൽ യാതൊരു കുഴപ്പമില്ല, അല്ലേ?
ഞാനൊരു വഴക്കിന് വന്നതല്ല.
ഉത്തരം പറയാ അളിയ.
ആഹാ, ഇവിടുന്ന് എനിക്ക് രക്ഷപ്പെടാൻ നോക്കല്ലേ, വെച്ചിട്ടുണ്ട് ഞാൻ.
അതെ, ഒരു കാര്യം, ഓണത്തിന് നിങ്ങൾ എല്ലായിടത്തും പോയി എല്ലാവർക്കും ഓണക്കോടി വാങ്ങിച്ചു കൊടുത്തു.
ആ ആ
പക്ഷേ കണ്ണങ്കരയിലെ വലിയച്ഛനെ കാണാൻ പോത്തത് ഭയങ്കര മോശമായി പോയി. വല്യച്ഛനാണെന്നുണ്ടെങ്കിൽ ഒരു മാസമായിട്ട് കിടപ്പിലാണെന്നാണ് കേട്ടത്. വെറും കാറ്റ്.
പപ്പേട്ടൻ അവിടെ പോയതാണല്ലോ.
അളിയൻ പോയിന്ന്.
ആ,
അതെ, അളിയന്റെ ചിറ്റപ്പനെ കാണാൻ അവിടെ പോയ സ്ഥിതിക്ക് അവിടെ നിന്ന് കൂവിയാ കേൾക്കുന്ന ദൂരെയുള്ള വലിയച്ഛന്റെ വീട് അവിടെ പോയെന്ന് കാണായിരുന്നില്ലേ?
കാണായിരുന്നു.
പറയുമ്പോ എല്ലാം പറയണമല്ലോ. കഴിഞ്ഞ ഓണത്തിന് സകല സാധനങ്ങളും വാരിക്കെട്ടിക്കൊണ്ട് വന്ന ആളാണ് വലിയച്ഛൻ
ആ, എന്നെ പപ്പീന്ന് തികച്ചു വിളിക്കില്ല.
ആണല്ലോ.
ആ,
അങ്ങനെയുള്ളൊരു മനുഷ്യൻ വലിച്ച് വലിച്ച് കിടക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും പോയി കാണാത്തത് മഹാമോശമായി പോയി. ഓണത്തിന് തട്ടിപ്പോകുന്നാണ് എല്ലാരും കരുതിയത്. പിന്നെ വല്യച്ഛന്റെ ചെറുമോനില്ലേ, വാസന്തി ചേച്ചിയുടെ മോയ്, ആ അവൻ തന്നെ.
എന്റെ ഈശ്വര. ആ, ലോകേഷ്. ആ
ഈ ലോകേഷ് തുണിക്കടയിൽ വെച്ച് എന്നെ കണ്ടപ്പോഴാണ് കാര്യം പറഞ്ഞത്.
ആ
മനസ്സിലായില്ലേ? എന്തായാലും ആ മനുഷ്യൻ ഓണത്തിന് വലിച്ചു വലിച്ച് കിടന്നപ്പോഴേ നിങ്ങൾ രണ്ടുപേരും കൂടെ ആ മനുഷ്യനെ പോയി കാണാത്തത് മഹാമോശമായി പോയി എന്നേ ഞാൻ പറയൂ. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. ആ
ചോദിക്കട്ടെ ഞാൻ. പപ്പേട്ടാ ഒന്ന് മാറിയേ.
എന്നെ അതിന് ആ അത് കൊള്ളാലോ.
പപ്പേട്ടാ, പപ്പേട്ടാ, പപ്പേട്ടൻ പപ്പേട്ടന്റെ കണ്ണങ്കരയിലെ ചിറ്റപ്പനെ കാണാൻ പോയിരുന്നോ?
ആ പോയിരുന്നു. അവിടെ അടുത്ത് ഏതോ ഒരു കല്യാണത്തിന് പോയപ്പോ അവിടെ ഒന്ന് കേറി.
പപ്പേട്ടാ, കണ്ണങ്കരയിലാ എന്റെ വല്യച്ഛൻ. വയസ്സേ 80 കഴിഞ്ഞു. എത്ര കാലം കൊണ്ട് ഞാൻ പപ്പേട്ടനോട് പറയണതാ ഒന്ന് അവിടം വരെ ഒന്ന് പോവാൻ. മരിക്കണേന്റെ മുമ്പ് നമ്മൾ പോയി ഒന്ന് കാണണ്ടേ? കണ്ണങ്കരയിലെ പപ്പേട്ടന്റെ ചിറ്റപ്പന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് എന്റെ വല്യച്ഛന്റെ വീട്. ഒന്ന് അവിടം വരെ പോവാത്ത വളരെ മോശമായി പോയി പപ്പേട്ട. അതെ, വല്യച്ഛന് പപ്പേട്ടെന്ന് വെച്ച ജീവനാ.
ഞാൻ സത്യത്തിൽ അതങ്ങ് മറന്നുപോയതാ പത്മം. അടുത്ത മാസം എന്തായാലും എല്ലാവർക്കും കൂടെ അവിടെ വരെ ഒന്ന് പോകാം. ഒരു ദിവസം കൊണ്ട് പോയി വരാവുന്ന ദൂരമൊന്നും അല്ലല്ലോ.
സത്യത്തിൽ ഈ ഓണത്തിന് നമ്മൾ വേറെ എവിടെയും പോയിട്ടില്ലല്ലോ. ചുമ്മാ ടിവിയും കണ്ട് വീട്ടിൽ തന്നെ ഇരുന്നു. വണ്ടർലാൻഡ് പോണെന്ന് അവൾ എത്ര കാലായിട്ട് പറഞ്ഞോണ്ടിരിക്കുക.
വണ്ടർലാൻഡോ?
ആ വാട്ടർ തീം പാർക്ക്.
ആ പത്മം, എനിക്ക് പണം കൊടുത്തിട്ട് പേടിച്ച് നിലവിളിക്കുന്ന വിനോദത്തിൽ പങ്കെടുക്കാൻ ഒരു താല്പര്യവുമില്ല.
ആ,
പറഞ്ഞ പോലെ അടുത്ത മാസം ഉറപ്പായി നിന്റെ വല്യച്ഛനെ കാണാൻ പോകാം. ആ
അപ്പോഴേക്കേ വല്യച്ഛന്റെ കാര്യത്തിൽ ഒരു തീരുമാനാവും. മരിക്കണേന്റെ മുമ്പ് നമ്മൾ പോയൊന്ന് കാണണ്ടേ? അതല്ലേ അതിന്റെ ഒരു മര്യാദ. അടുത്ത ആഴ്ച നമുക്ക് പോവാം. അതെ, അതുവഴി വണ്ടർലാൻഡ് നമുക്കൊന്ന് പോവാം.
അത് പത്മം,
അല്ല, വേറൊന്നുകൊണ്ടുമല്ല, അധികം ദൂരല്ലല്ലോ. കണ്ണങ്കരയിന്ന് കൂടുതൽ ഒരു 10 കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
തനിക്കിപ്പോ വണ്ടർലാൻഡിൽ പോണോ അതോ കണ്ണങ്കരയിലെ വല്യച്ഛനെ കാണാൻ പോണോ?
എനിക്ക് രണ്ടും ഒരുപോലെയാ. അല്ല, ഒരു വെടിക്ക് രണ്ട് പക്ഷികളെന്ന് പറഞ്ഞതാ. ഒറ്റ യാത്രയിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ നടക്കും.
ഈ മാസം എനിക്ക് സ്വല്പം ടൈറ്റാ പത്മം. ഒരു യാത്ര പോവാന്ന് വെച്ചാ ഒറ്റയടിക്ക് 10-25,000 മാറി കിട്ടുകയല്ലേ?
1,00,000 രൂപ ഓണത്തിന് കയ്യിൽ കിട്ടിയപ്പോ ഒന്നും തോന്നിയില്ലല്ലോ. വേണ്ട, പോണ്ട. ഇനി എന്റെ വല്യച്ഛൻ മരിച്ചിട്ട് പോയാ മതി.
ആ പത്മം, എന്ന് വെച്ച് കൈ കാശ് വേണ്ടേ? വണ്ടർലാൻഡിൽ പോവാനും വല്യച്ഛനെ കാണാൻ പോവാനും പലിശയ്ക്ക് പണമെടുക്കാൻ പറ്റുവോ? ഇത് നല്ല കാര്യമായി.
പോ.
ഇതിപ്പോ രാകേഷിന്റെ നമ്പർ ഇതിനകത്തില്ലേ? ആ ആ ആ അളിയാ, എന്തായാലും ആ കണ്ണങ്കരയിലെ വലിയച്ഛനെ കാണാൻ പോകത്ത മഹാ മോശമായി പോയി.
നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. ഓണത്തിന് നീ നിന്റെ വീട്ടിൽ പോയിരുന്നോ?
ഞാൻ 2 ദിവസം പോയി നിന്നളിയാ.
എന്നിട്ട് ഓടിപ്പിടിച്ചിങ്ങ് വന്ന എന്തിന്? ഇവിടെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നോ?
ഓ, അത് ശരി. ഓണം കഴിഞ്ഞുള്ള ഈ പണച്ചെലവും കണക്കെടുപ്പൊക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ഞാൻ ഭൂമിക്ക് അല്ല അളിയനൊരു ഭാരമാണെന്ന്.
അയ്യോ, എന്ന് ഞാൻ പറഞ്ഞില്ല അളിയാ.
പക്ഷേ അളിയൻ മനസ്സിൽ വിചാരിച്ച അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി അളിയാ. ഞാൻ പോവും അളിയാ. ഒമാനിലേക്കുള്ള വിസ റെഡിയായി കഴിഞ്ഞാൽ ഞാൻ പോവും.
അല്ല
അളിയന് പിന്നെ ഒരു ഭാരമായിട്ടൊന്നും ഞാൻ ഇവിടെ കാണൂലല്ലേ. അമ്മയില്ലാത്ത എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ ചേച്ചിയാ. എൻ്റെ അമ്മയുടെ സ്ഥാനത്താ ചേച്ചി. അതുകൊണ്ടാണ് എവിടെ ആയിരുന്നാലും ആഴ്ചയിൽ 2 ദിവസം ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്.
നീ
അളിയിപ്പോ പറഞ്ഞില്ലേ ഞാൻ ഒരു ഭാരമാണെന്ന്, എനിക്ക് മനസ്സിലായി.
എപ്പ പറഞ്ഞു?
അളിയൻ പറഞ്ഞളിയാ.
ഇല്ല,
അളിയനെ ഞാൻ അളിയ എന്ന് വിളിക്കുന്നേ ഉള്ളൂ, പക്ഷെ മനസ്സിൽ അച്ഛൻ്റെ സ്ഥാനമാണ്. ഈ അച്ഛനെ കയറി അളിയാന്ന് വിളിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് അളിയനെ ഞാൻ അളിയാന്ന് വിളിക്കുന്നത്. സങ്കടമുണ്ട് അളിയാ.
അളിയൻ ചുമ്മാ ആവശ്യമില്ലാതെ.
ആ, എനിക്കെല്ലാം മനസ്സിലായി.
അല്ല, കൈ നീട്ടിയേ.
എന്ത്?
ആ കൈ നീട്ട്, കൈ ഇങ്ങോട്ട് നീട്ടിക്കേ,
ആ, എന്തിനാ?
നീട്ട്.
എന്താ?
ഒരു അച്ഛൻ തരുന്നതായിട്ട് വിചാരിച്ചാ മതി.
പക്ഷെ അളി അങ്ങനെ പറയണ്ടായിരുന്നു.
ഞാനെങ്ങനെ പറഞ്ഞോ? ഇല്ല.
ആ എടാ, ഇതാരാ?
ഓ, ആളിയും തന്നിട്ട് പോയി.
എന്തിന്?
എന്തോ.
എന്തിനൊന്നറിയില്ലേ? പറ, എന്താന്ന്?
പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം. വിസ കിട്ടിയ ഉടനെ ഞാൻ പോവും.
എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയണേ?
കണ്ണങ്കര എന്നാണ് കേട്ടാ.
അടുക്ക്.
ആ പ്രസാദേ പറ. വല്യച്ഛനെ? Hello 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 hello.
എന്താടാ?
കട്ടായി.
നീ തിരിച്ചു വിളിക്കേ,
എന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടാ. വലിയച്ഛനെന്ന് പറഞ്ഞു, കട്ടായി. വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഒന്ന് വിളിക്കേ.
ഓ അയ്യോ, കിട്ടണില്ല കിട്ടണില്ല. എന്റെ ബലമായ സംശയം വല്യച്ഛൻ തീർന്നു കാണുന്ന.
ഒന്ന് പോയി കാണാത്ത വളരെ മോശമായിപ്പോയി. പപ്പേട്ടനോട് ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയാൻ തുടങ്ങിയതാ, എങ്ങനെയെങ്കിലും പോയി ഒന്ന് കാണാന്ന്. ആര് കേക്കാൻ?
പക്ഷെ എന്തായാലും ചേച്ചി പൂനെന്ന് മൂത്ത മരുവനൊക്കെ വന്നതിന് ശേഷമല്ലേ എടുക്കൂ. നാളെ വൈകുന്നേരമെങ്കിലും ആവും, അതിനാണ് സാധ്യത.
ഞാനെന്ന് വെച്ച എന്ത് കാര്യാന്നറിയോ എന്റെ വല്യച്ഛ.
ഓ കഷ്ടം തന്നെ. അയ്യോ, അതാ അളിയൻ തിരിച്ചു വരുന്നു. മരണം അറിഞ്ഞാണ് കേട്ടാ. എന്നാലും
എന്താ, എന്ത് പറ്റി? ഞാൻ അളിയനോട് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച്?
അതൊന്നും അല്ല അളിയ, നമ്മുടെ കണ്ണങ്കരയിലെ വലിയച്ഛനെ.
പിന്നെ ആ കണ്ണങ്കരയിലെ വലിയച്ഛൻ
അത്രേ ഫോണിൽ കേട്ടോളൂ, അതിനുമ്പേ കട്ടായി.
അയ്യോ, ജീവനോടിരിക്കുമ്പോ ഒന്ന് പോയി കാണാൻ പറ്റിയില്ലോ, കഷ്ടമായി പോയി.
കുറച്ചു ദിവസം ഇവിടെ കൊണ്ടുവന്ന് നിർത്തണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. എല്ലാരും പറയും വല്യച്ഛൻ ഒരുപാട് ശല്യക്കാരനാ, കള്ളുകൂടിയനാന്നൊക്കെ. പക്ഷെ എന്നെ നമ്മളുടെ മോളെ കണ്ട വല്യച്ഛൻ എന്ത് സ്നേഹാന്നറിയോ.
ആ, ഇത്രയൊക്കെ ഉള്ളു അളിയാ മനുഷ്യന്റെ കാര്യം.
എല്ലാരും ഉണ്ടല്ലോ.
എന്റെ അമ്മ വലിയ ചെയ്.
എത്രയാ?
20.
ആ കേട്ടോ,
ശരി. ഓ
എടാ പപ്പനാവാ.
എന്തോ?
ഓ
എലി മലയിലെടുത്ത് വന്നില്ലെങ്കിലും മല എലിയെടുത്ത് പോണല്ലോ.
ഇതാണോ നീ പറഞ്ഞ മരണാസന്നനായി കിടക്കുന്ന നിന്റെ വല്യച്ഛൻ? ഇയാള് മരണാസന്നല്ല, മാരണാസന്നൻ.
ഇവിടാണോ സ്റ്റെപ്പൊക്കെ കൊണ്ടുവച്ചത്?
ഈടെ ചെല്ലേ.
ഓ വിടില്ല വിടില്ല, വലിയ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
എടാ പോടാ,
അശ്ശോ.
അല്ല വീഴുവല്ലോ, അതുകൊണ്ടാ പിടിച്ചത്.
എന്നാര് പറഞ്ഞു?
ഓ
എടാ എനിക്ക് വയസ്സ് ഈ കുമ്പത്തിൽ 80 ആവും.
ആ, പക്ഷെ കുംഭം വരണം.
നീയൊക്കെ കരുതി വല്യച്ഛനെ അങ്ങ് തെക്കോട്ടെടുത്ത് കാണൂന്ന് അല്ലേ?
എടാ വേഗം പിടിച്ച് കേറ്റിക്കൊണ്ട് പോ, അല്ലെങ്കിൽ അപ്പുറത്തുപ്പുറത്തുള്ളവരൊക്കെ കേക്കും എന്താ അവിടെ കൗൺസിലറുടെ വീട്ടിൽ ബഹളന്ന്.
ആ
ആ അല്ല, അയ്യോ വലിയ കൗൺസിലല്ല, കൗൺസിലർ, കൗൺസിലർ.
എടീ കൗൺസി, എടീ കൗൺസിലറെ, നീ കൗൺസിലറാണെങ്കിൽ ഞാൻ മേറാടി.
ആ ആ വലിയ
ഞാൻ മേറ, ആരെയും കയറി മേയും.
പതുക്കെ. വലിയ വന്നേ. വലിയച്ഛ ഇങ്ങനെ വലിച്ചു വലിച്ചിരിക്കുന്ന സമയത്ത് കണ്ട പട്ടച്ചാരി ഒന്ന് വലിച്ചു കയറ്റരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
വന്നട്ടെ വന്നട്ടെ വല്യച്ഛ,
പിന്നെ എന്തിനാ
ഷോ വല്യച്ഛ
നീ മിണ്ടരുത്.
വലിയച്ഛ?
കേറി വാ.
ആ
കേറി വാ വല്യച്ഛ.
യവനെന്നെ വലിച്ചോണ്ടിരിക്കുമല്ലോടി. നീ കേറാൻ പറഞ്ഞ ഞാൻ എങ്ങനെ കേറും?
അയ്യോ, ആളുകൾ കേക്കും. അയ്യോ
എടാ പപ്പനാവാ,
എന്തോ?
അയ്യോ
നീ ആരാടാ പള്ളിയിലെത്തണോ? വെള്ളയും വെള്ളയിട്ട് വരാൻ.
വല്യച്ഛ അകത്ത് കേറി ഇരിക്കേ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
അകത്തിരുന്ന് സംസാരിക്കാം.
എടാ പപ്പനാവാ,
എന്താ വല്യച്ഛാ?
ഷോ,
നീ കണ്ണങ്കരയുള്ള നിന്റെ ചിറ്റപ്പന്റെ വീട്ടിൽ വന്നിട്ട് പോയത് ഞാൻ അറിഞ്ഞു.
ആളുകൾ കേൾക്കുമല്ലോ.
ആണോ?
ഓ
എന്താ?
അവിടുന്ന് ഒരു ചീത്തവിളി അപ്പുറത്തല്ലേടാ എന്റെ വീട്.
ആണ്.
ഓണ സമയത്ത് അവിടെ വന്ന് എന്നെ ഒന്ന് കാണാനും ഒരു 10-3000 രൂപ ഈ പോക്കറ്റിൽ ഇട്ട് തരാനോ നിനക്ക് തോന്നിയോടാ? അഴുക്ക് ശവമേ.
വലിയ വലിയ പ്ലീസ് പ്ലീസ്, നമുക്ക് അകത്തിരുന്ന് സമാധാനപരമായി സംസാരിക്കാം. ബാ ബാ. ഓ
കണ്ണങ്കരയെന്ന് 10-90 കിലോമീറ്റർ ഈ വല്യച്ഛന് ഒറ്റയ്ക്ക് സഞ്ചരിച്ച് ഇവിടെ വരെ വരാൻ കഴിയുമെങ്കിൽ മുറിയിലേക്ക് പോകാനും ഒരുത്തരെ സഹായം വേണ്ട.
ഈശോ, നാണക്കേടായല്ലോ.
പക്ഷേ പപ്പനാവാ, നീ എനിക്കൊരു സഹായം ചെയ്യണം.
എന്തോ വല്യച്ഛൻ പറ.
എനിക്ക് നല്ല വിശപ്പ്, ബീഫും പെറോട്ടയും എനിക്ക് വേണം.
ആ
പച്ചടിയും സാമ്പാറും പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് ഞാൻ മടുത്തു.
ഓ
ആ പിന്നെ ഒരു ലവണയും കൂടെ വാങ്ങണം, മറക്കല്ല്.
ഓ ഇയാളെ കാര്യം. ഓ വാങ്ങാം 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 വാങ്ങാം. ചെല്ല് ചെല്ല് ചെല്ല്, വാ വാ വാ, ചെല്ല് ചെല്ല്.
ഗാന്ധിജി.
ഓ ചെല്ല്,
ആ ചെല്ല.
വാ, അകത്തേക്ക് വാ.
അങ്ങോട്ട് ചെല്ല്, വിട്. പോട്ട് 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 പോട്ട്, നമുക്ക് അകത്തിരുന്ന്.
തള്ളണ്ട തള്ളണ്ട.